സമ്മേളനങ്ങളെക്കുറിച്ച് പൊതുവായി നമ്മൾ പറഞ്ഞാൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും മോഹിപ്പിക്കുന്ന സമ്മേളന രീതികളാണ് സി പി I എമ്മിൻ്റെ. ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ മൂന്ന് വർഷത്തിലൊരിക്കൽ അടുക്കും ചിട്ടയുമായി സംഘടനാ സമ്മേളനങ്ങൾ ചേരുന്ന പാർട്ടിയാണ് സി പി ഐ. അത് വിമർശനത്തിൻ്റെയും സ്വയംവിമർശനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും പരിശോധിച്ച് പാർട്ടിയെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ സംസ്ഥാന സമ്മേളനം ചേരുന്ന സന്ദർഭത്തിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന പല മാധ്യമങ്ങളിലെയും വാർത്തകളിലൂടെ കടന്നുപോയാൽ സമ്മേളന പ്രതിനിധികളായ ഞങ്ങൾക്ക് വലിയ അത്ഭുതവും അതിശയവും ഒക്കെയാണ് തോന്നുന്നത്. കാരണം സി പി ഐ എം സമ്മേളനത്തെ സംബന്ധിച്ച് ശരിയായി മനസ്സിലാക്കാൻ നമ്മുടെ പല മാധ്യമ പ്രവർത്തകർക്കും കഴിയുന്നില്ല. സി പി ഐ എം സമ്മേളനം റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രാപ്തി പല മാധ്യമ പ്രവർത്തകർക്കും ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ മത്സരിച്ച് ഭാവന കൊടുക്കുക, കള്ളം പറയുക, അതിലൊക്കെയാണ് പലരും അഭിരമിക്കുന്നത്. അത് വളരെ നിരാശാജനകമാണ്. സമ്മേളന പ്രതിനിധികളായ ഞങ്ങൾ കൗതുകത്തോടെയാണ് ഇതൊക്കെ കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ മനോരമ ന്യൂസ് ചാനൽ മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാൻ സി പി എം ആലോചിക്കുന്നു, റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ മനോരമ പത്രത്തിൽ മുസ്ലിം ലീഗുമായി കൂട്ടില്ല എന്നും കൊടുത്തു. അപ്പോൾ ഒരേ പേരുള്ള മാധ്യമങ്ങൾ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പരസ്പര കൂടിയാലോചന പോലും നടത്തുന്നില്ല. അവരുടെ ചാനൽ പറയുന്നതിനെതിരായാണ് പത്രം കൊടുക്കുന്നത്. സത്യത്തിൽ ലീഗിനെ കുറിച്ച് ചർച്ച ചെയ്യാനേ അല്ല ഇവിടെ സമ്മേളനം ചേരുന്നത്. ഇവിടെ സമ്മേളനം ചേരുന്നത് കേരളീയ സമൂഹത്തിൻ്റെ പൊതുവായ കാര്യങ്ങളും പാർട്ടിയെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുന്നതിനുള്ള കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെയോ വലതുപക്ഷ പാർട്ടികളുടെയോ സമ്മേളനങ്ങളോ പരിപാടികളോ റിപ്പോർട്ട് ചെയ്ത് ശീലമുള്ള മാധ്യമപ്രവർത്തകർക്ക് സി പി ഐ എം സമ്മേളനം ശരിയായി റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ സമ്മേളനങ്ങൾ സി പി ഐ എം സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങൾ തന്നെ വളരെ വ്യത്യസ്തമാണ്. സി പി ഐ എം സമ്മേളനങ്ങളിലെ പ്രയോഗങ്ങൾ, പദാവലി, അത് തന്നെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഉദാഹരണത്തിന് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ പത്രക്കാർക്കും എല്ലാ മാധ്യമങ്ങൾക്കും കോൺഗ്രസിലെ group, A I group, groupism, വിഭാഗീയത, ഇതാണ് ചിന്ത വരിക. സി പി ഐ എം സമ്മേളനത്തിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ജില്ലാ ഡെലിഗേഷനെയാണ്. അപ്പൊ ഗ്രൂപ്പ് ചർച്ച കഴിയുമ്പോൾ ഇവരെങ്ങനെയാണ് വാർത്ത കൊടുക്കുക എന്നുള്ള മറ്റേ ആകാംക്ഷയിലാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഒരു സമ്മേളനം റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രാപ്തി നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാവേണ്ടതാണ്. അതോടൊപ്പം എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ അത് അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് പൊലിപ്പിക്കുകയാണ്. സത്യത്തിൽ നവകേരളത്തിൻ്റെ രൂപരേഖ, പുതുവഴി എന്ന രേഖ കേരളീയ സമൂഹത്തിൻ്റെ പൊതുവായ മറ്റേ ഉന്നതിയെ സംബന്ധിച്ചുള്ളൊരു കാഴ്ചപ്പാട്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന തുടർച്ചയായ മൂന്നാം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം കൊടുക്കുന്ന ഒരു രേഖയെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത് ചർച്ചയുടെ ഘട്ടത്തിലാണ്. അത് ചർച്ച ചെയ്ത് പൂർണ്ണ രൂപത്തിലാക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ശരിയായും സത്യസന്ധമായും എന്താണ് എന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയും റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ പല മാധ്യമപ്രവർത്തകരും നിരാശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
നൂറ്റാണ്ട് കഴിഞ്ഞാലും ഞങ്ങളൊന്നും നല്ല മാധ്യമപ്രവർത്തകരാവില്ല എന്ന് തെളിയിക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള റിപ്പോർട്ടിങ് സഹായിക്കൂ. മാധ്യമപ്രവർത്തനത്തെ കുറെ കൂടി ബഹുമാനത്തോടെ മാധ്യമപ്രവർത്തകർ കാണണം എന്ന അഭ്യർത്ഥന മാത്രമാണ് ഇത്തരമൊരു സന്ദർഭത്തിൽ മാധ്യമങ്ങളോട് നമുക്ക് നടത്താൻ കഴിയുക.
ഈ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ ഇനിയുള്ള സമയങ്ങളിൽ എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ?
ഇപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊതു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതു ചർച്ച സമാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ള മറുപടി സെക്രട്ടറിയുടെ മറുപടി ഉണ്ടാവും. അതിനുശേഷം നവകേരളത്തിൻ്റെ പുതുവഴികളെന്ന രേഖയെ സംബന്ധിച്ച ചർച്ച അത് നാളെയാണ് നടക്കുന്നത്. ആ ചർച്ച നാളെ നടക്കും. അതിനുള്ള മറുപടി ഉണ്ട്, അതിന് മുഖ്യമന്ത്രിയാണ് മറുപടി പറയുക. ഇതിനെല്ലാം ശേഷം മറ്റന്നാൾ ഉച്ചയ്ക്ക് മുമ്പായി തന്നെ പുതിയ കമ്മിറ്റിയെയും അതുപോലെ സെക്രട്ടറിയെയും എല്ലാം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്തുകൊണ്ടാണ് സമ്മേളനം അവസാനിക്കുന്നത്. അതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. അടുക്കും ചിട്ടയുമായി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക, അടിമുടി ജനാധിപത്യപരമായി നടത്തുക, കമ്മിറ്റിയെയും സെക്രട്ടറിയെയും എല്ലാം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുക. ഇതെല്ലാം ജനാധിപത്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന പാർട്ടികളിൽ ഇല്ല. അവിടെയെല്ലാം നോമിനേഷൻ സമ്പ്രദായമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിലാണ് ഈ ജനാധിപത്യ അടിത്തറയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് സമ്മേളനം.